Venezuela യ്ക്കെതിരെ ഭീഷണി തുടർന്ന് ട്രംപ്. ശരിയായത് ചെയ്തില്ലെങ്കിൽ ഇടക്കാല പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസും വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഭീഷണി. ഭരണമാറ്റം മോശമാകരുതെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. അതേസമയം സൈന്യം പിടികൂടിയ നിക്കോളാസ് മഡൂറോയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
അമേരിക്കൻ വാർത്താ ഏജൻസിയായ ദി അറ്റ്ലാന്റിക്കിനോട് സംസാരിക്കവെയാണ് Venezuela യുടെ ഇടക്കാല പ്രസിഡന്റായ ഡെൽസി റോഡ്രിഗസിനെതിരെ നടപടിയെടുക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയത്. ശരിയായത് Venezuela യിൽ ചെയ്തില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഭീഷണി. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയ്ക്ക് സംഭവിച്ചതിനേക്കാൾ വലുത് അനുഭവിക്കേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി. അതേസമയം Venezuela യുമായി അമേരിക്ക യുദ്ധത്തിനില്ലെന്നാണ് U S state secretary Marco റൂബിയോയുടെ വിശദീകരണം. മയക്കുമരുന്ന് മാഫിയയ്ക്കെതിരെയാണ് അമേരിക്കയുടെ യുദ്ധം. വെനസ്വേലൻ സർക്കാരിന്റെ നീക്കത്തിനനുസരിച്ചാകും തുടർ നടപടികളെന്നും റൂബിയോ വ്യക്തമാക്കി. അമേരിക്കയുടെ ദേശീയ താൽപര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ Venezuela യിൽ കൊണ്ടുവരുമെന്നും ഇതൊരു അധിനിവേശമല്ലാത്തതിനാൽ യു എസ് കോൺഗ്രസിന്റെ അനുമതി ആവശ്യമില്ലെന്നും റൂബിയോ വ്യക്തമാക്കി.
There's not a war. I mean, what's we are at war against drug trafficking organizations. It's not a war against Venezuela. Um, we are enforcing uh, American laws with regards to uh, oil sanctions. We have sanctioned entities. We go to court, we get a warrant, we seize those boats with oil, and that will continue.
സൈന്യം പിടികൂടിയ മഡൂറോയെ ഇന്ന് മാൻഹട്ടൻ ഫെഡറൽ കോടതിയിൽ ഹാജരാക്കും. രണ്ടായിരത്തി ഇരുപതിൽ രജിസ്റ്റർ ചെയ്ത ലഹരിക്കടത്ത് കേസിലാണ് മഡൂറോ വിചാരണ നേരിടുക. ഡെൽസി റോഡ്രിഗസിനെ ഇടക്കാല പ്രസിഡന്റായി വെനസ്വേലൻ സൈന്യം അംഗീകരിച്ചു. അമേരിക്കൻ ആക്രമണത്തിൽ മഡൂറോയുടെ സുരക്ഷാ സംഘത്തിലെ അംഗങ്ങളും നിരപരാധികളായ സാധാരണക്കാരും കൊല്ലപ്പെട്ടതായി വെനസ്വേലൻ പ്രതിരോധ മന്ത്രി വ്ളാഡിമിർ പാഡ്രിനോ പറഞ്ഞു. ജനങ്ങളോട് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങണമെന്നും പ്രതിരോധ മന്ത്രി അഭ്യർത്ഥിച്ചു. International desk, news Malayalam.